പാർത്ഥസാരഥീ വർണ്ണനം, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. പലരൊടും കാണാഞ്ഞിഹ ചോദിച്ചോരു വലരിപുസൂനുവദാസഖേ കർണ, മുനികൾ മാനസതളിരിലും ഗോപവനിതമാരുടെ മുലത്തടത്തിലും ഇരുന്നരുളും മാധവനും താനുമായി പരന്ന വൻപട നടുവിലാം മാറു വരുന്നതു നന്നായി തെളിഞ്ഞു കാൺക നീ. നിറന്ന പീലികൾ നിരക്കവേ കുത്തി നെറുകയിൽ കൂട്ടിത്തിറമൊടു കെട്ടി കരിമുകിലൊത്ത ചിഗുരഭാരവും മണികൾ മിന്നുന്ന മണിക്കിരീടവും കുനുകുനച്ചിന്നും കുരുൾ നിര തന്മേൽ നനുനനപ്പൊടിഞ്ഞൊരു പൊടി പറ്റിത്തിലകവും ഒട്ടുവിയർപ്പിനാൽ നനഞ്ഞുലകു സൃഷ്ടിച്ചു ഭരിച്ചു സംഹരിച്ചിളകുന്ന ചില്ലിയുഗളഭംഗിയും അടിയാരെക്കുറിച്ചൊരു കരുണയും കഠിന ദുഷ്ടരോടെഴുന്ന കോപവും മടുമൊഴിമാരിൽ വളർന്ന രാഗവും കലഹം കണ്ടൊരത്ഭുതരസങ്ങളും ചപലന്മാരോടു കലർന്ന ഹാസവും എതിരിടുന്നോർക്കു ഭയങ്കരത്വവും പലവുമിങ്ങനെ നവനവരസമിടയിടക്കൂടിക്കലർന്ന നേത്രവും മകരകുണ്ഡലം പ്രതിബിംബിക്കുന്ന കവിൾത്തടങ്ങളും മുഖസരോജവും വിയർപ്പുതുള്ളികൾ പൊടിഞ്ഞ നാസിക സുമന്ദഹാസവും അധരശോഭയും തുളസിയും നല്ല സരസിജങ്ങളും ഇളതായിടുന്ന തളിരുകളുമായി ഇടകലർന്നുടൻ ഇളകും മാലകൾ തടയും മുത്തുമാലകളും കൗസ്തുഭമണിയും ചേരുന്ന ഗളവും ചമ്മട്ടി പിടിച്ചൊരു കരതലവും കുങ്കുമം മുഴുക്കപ്പൂശിന തിരുമാറും നല്ല നിരന്ന മഞ്ഞപ്പൂന്തുകിലും കാഞ്ചിയും പദസരോരുഹയുഗവും എന്നുടെ ഹൃദയം തന്നിലങ്ങിരിക്കും പോലെ അമ്മണീരഥം തന്നിൽ അകം കുളിർക്കവേ മണിവർണ്ണൻ തന്നെ തെളിഞ്ഞു കണ്ടു ഞാൻ.